പാലും തേനും ഒഴുകുന്ന കനാൻ ദേശം, അബ്രഹാം കാൽ ചവിട്ടിയ ഭൂമി. അവിടെ വചനത്തോടും സ്വർഗത്തോടും മറുതലിച്ചപ്പോൾ യഹൂദനെ വെട്ടിമാറ്റി. അവിടെ കോളനി വാഴ്ച തുടങ്ങി. ആരുടെയൊക്കെ? അറബ് രാജ്യങ്ങൾ റോമുമായിട്ടുള്ള കോളനി വാഴ്ച അവിടെ തുടങ്ങി. അപ്പോൾ 2000 വർഷങ്ങൾക്ക് പിറകിലെ ചരിത്രത്തിൽ മട്ടാഞ്ചേരി മുതൽ നൈജീരിയ വരെ 1897 ഒരു യഹൂദനെ ദൈവം തെരഞ്ഞെടുത്തു. അവൻ്റെ പേര് തിയോഡർ ഹെർസൽ. അവൻ പ്രാർത്ഥിച്ചു തുടങ്ങി. ഇവിടെ കുളത്താമൻ സഭയെപ്പറ്റി പാസ്റ്റർ പ്രാർത്ഥിച്ചെന്ന് പറഞ്ഞ പോലെ തുടങ്ങിയപ്പോൾ അവൻ്റെ കണ്ണുനീരിന് ഫലമായി 1914 മുതൽ 17 വരെ ഒന്നാം ലോകമഹായുദ്ധം നടന്നു. ആ യഹൂദനെ എവിടത്തേക്ക് കൊണ്ടുവന്നു? ഇസ്രയേലിലേക്ക് കൊണ്ടുവന്നു. ഇസ്രയേലിൻ്റെ മണ്ണിൽ കൊണ്ടുവന്നു. രാജ്യം കിട്ടിയില്ല. രണ്ടാം ലോകമഹായുദ്ധം അമേരിക്ക ജപ്പാനെ തോൽപ്പിക്കുമ്പോൾ അമേരിക്കയുടെ പിൻപിൽ പ്രവർത്തിച്ചത് യഹൂദന്റെ കരമായതുകൊണ്ട് അന്നത്തെ അമേരിക്കയുടെ പ്രസിഡന്റായിരുന്ന ഹാരി എസ് ട്രൂമാൻ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾക്കെന്ത് വേണം? അപ്പോൾ യഹൂദൻ പറഞ്ഞു, ഞങ്ങളുടെ സ്വന്തം ദേശം വേണം. യേശു പറഞ്ഞ പ്രവചനത്തിന്റെ നിവൃത്തിയായി അത്തിയാകുന്ന വൃക്ഷത്തെ അവർ നട്ടു. 1948 മെയ് 14-ാം തീയതി ഡേവിഡ് ബെൻഗൂറിയോൻ കൊടി ഉയർത്തിക്കൊണ്ട് പറഞ്ഞു, ഞങ്ങൾ മടങ്ങി വന്നു, അത്തി തളിർത്തു. കേട്ടോണേ. അപ്പോൾ ഈ ജെറുസലേം ആരുടെ കയ്യിലാ? എല്ലാ രാഷ്ട്രങ്ങളുടെയും കയ്യിരിക്കുക. 21. അന്നത്തെ ചരിത്രവും കൂടെ കേൾക്കണം, വെറുതെ യേശു വരുന്നെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. 20,770 കിലോമീറ്റർ ഇസ്രയേൽ, 6,750 രണ്ടാം ലോകമഹായുദ്ധത്തിൽ ജോർദാൻ, 763 കിലോമീറ്റർ ഈസ്റ്റ് ജെറുസലേം ആർക്കുമില്ലാതെ UN secretary general ഒരു പ്രത്യേക പ്രമാണത്തിൽ വെച്ചു. അങ്ങനെയെങ്കിൽ ഒന്നാമത്തെ സംഭവം അന്ന് തൊട്ടേ ഇതൊരു ഈറ്റുനോവിൻ്റെ ആരംഭമായി മാറി. 48 മെയ് 14-ാം തീയതി അവൻ ജനിച്ചപ്പോൾ 57 ആദ്യമായി അറബ് രാജ്യങ്ങൾ ഇവനെ ആക്രമിക്കുവാൻ തുടങ്ങി. തീർന്നില്ല ഈ ജെറുസലേമിൻ്റെ പ്രത്യേകത. ഇനിയുള്ള കാര്യങ്ങൾ നോട്ട് ചെയ്യാം. 15 കാര്യങ്ങൾ ലോക ചരിത്രത്തിൽ. 1, ഇത് ദാവീദിൻ്റെ പട്ടണം. 2, 6000 വർഷമുള്ള നാഗരിക സ്ഥലം. 3, 3 മതങ്ങളുടെ സംഗമഭൂമി, ക്രൈസ്തവൻ, ഇസ്ലാം, യഹൂദൻ. 4, ഇസ്ലാമിൻ്റെ പുരോഹിത പ്രവാചകനായ മുഹമ്മദ് നബി സ്വർഗാരോഹണം ചെയ്തെന്ന് പറയുന്ന ഡോം ഓഫ് റോക്ക് ഇവിടെ. 5, മക്കയും മദീനയും കഴിഞ്ഞാൽ മൂന്നാമത്തെ ഇസ്ലാമിൻ്റെ പള്ളിയായ അൽ അക്സ മോസ്ക് ഇതിനകത്ത്. 6, യേശു ക്രിസ്തു ക്രൂശ് ചുമന്ന കിദ്രോൻ തോട് ഇതേ ജെറുസലേമിൽ. 7, ശ്രദ്ധയോടെ ഇരിക്കണം, യേശുവിൻ്റെ ശരീരം തൈലലേപനം ചെയ്തത് ഇതേ പട്ടണത്തിൽ. 8, യേശുവിൻ്റെ അമ്മ മറിയയുടെ കല്ലറ ഇതേ പട്ടണത്തിനകത്ത്. ഒൻപതാമത്തെ കാര്യം ശ്രദ്ധയോടെ നിങ്ങൾ കേട്ടുകൊണ്ടേയിരിക്കണം, യേശു മരിച്ചടക്കപ്പെട്ട് ശിഷ്യന്മാർക്ക് പ്രത്യക്ഷനായ സ്ഥലം ഇതേ പട്ടണത്തിനകത്ത്. 10, ഇതേ പട്ടണത്തിനകത്ത് റഷ്യയുടെ ഒരു പള്ളി നിപ്പുണ്ട്, അർമീനിയൻ ഓർത്തഡോക്സ് പള്ളി. 11, ലോക ചരിത്രത്തിൽ 60 പ്രാവശ്യം ഈ പട്ടണത്തിൽ യുദ്ധം. 12, 43 പ്രാവശ്യം ജനങ്ങൾ വിരണ്ടോടി. 13, 23 പ്രാവശ്യം മുറിവേറ്റു. 14 ഇന്ന് രാത്രി കുളത്താമൽ ഞാൻ നിൽക്കുമ്പോൾ ആലയം പണിയുന്നതിന് മുമ്പായി ഒരു യാഗപീഠം അവിടെ പണിഞ്ഞു, പശുവിനെ അറുക്കാൻ വേണ്ടി. 15 യഹൂദന് സ്വാതന്ത്ര്യം നേടിക്കൊടുത്ത തിയോഡർ ഹെർസലിന്റെ ശവക്കല്ലറ ഇതേ പട്ടണത്തിനകത്ത്. ഈ പട്ടണം ഇനി അവൻ ആർക്കെങ്കിലും വിട്ടുകൊടുക്കുമോ? ഇല്ല. അതാ ജെറുസലേം. ഇത് ബൈബിളും പ്രവചനവും കൃത്യമായി കമ്പയർ ചെയ്ത് പോകുന്നുണ്ട്, കേൾക്കണം കുഞ്ഞുങ്ങളെ. 1967 ഒന്നാമത്തെ സംഭവം. 1967 അറബ് ഇസ്രയേൽ വാർ. 6 അറബ് രാഷ്ട്രങ്ങൾ, സൗദി അറേബ്യയിലെ നാസർ, ഈജിപ്തിലെ നൊമാനും അടക്കം ആരെ തകർക്കാൻ ജയിച്ചു? 19 വയസ്സുള്ള 48 + 19 വയസ്സുള്ള ഇസ്രയേലിനെ തകർക്കുവാൻ പദ്ധതി വെച്ചു. അന്ന് ഇസ്രയേൽ കിടുകിട വിടുങ്ങി, ആരും അവന് സപ്പോർട്ടില്ല. 6 വിമാനങ്ങളാണ് ഇസ്രയേലിനുള്ളത്. അത് ടെല്ലവീവ് ഡേവിഡ് ബെൻഗൂറിയൻ എയർപോർട്ടിൽ കിടക്കുന്ന വിമാനങ്ങൾ. അറബ് രാജ്യങ്ങൾക്കും ഇസ്രയേലിനും എല്ലാം കൂടെ 400-ൽ പരം വിമാനങ്ങൾ. ലോക രാജ്യങ്ങളോട് ഈജിപ്റ്റ് സൗദി അറേബ്യയും പറഞ്ഞു, നാളെ പ്രഭാതത്തിൽ 8 മണി മുതൽ ഞങ്ങൾ ആക്രമണം തുടങ്ങും, ഇസ്രയേലിനെ ഞങ്ങൾ ഇല്ലാതാക്കും. അതാ സങ്കീർത്തനം വീട്ടിൽ വായിക്കണം. 83:5 തോന്നുന്നു. ഇസ്രയേൽ ഒരു ജാതിയാകാതിരിപ്പാൻ അവനെ മുടിച്ച് കളക. അങ്ങനെ കേട്ടവർക്കായി ഞാൻ വാഴ്ത്തുന്നു. സ്വോത്രം. എനിക്കിപ്പോൾ അത്ര നല്ല ഓർമ്മ കിട്ടുന്നില്ല. സങ്കീർത്തനം 83:5. പ്രഭാതത്തിൽ ഈ ആക്രമണം തുടങ്ങുക. പക്ഷെ 3:30 മണിയായപ്പോൾ യഹൂദന്റെ കുടിലിൽ പ്രാർത്ഥന തുടങ്ങി. പുതിയ നിയമമില്ലല്ലോ, ഉൽപ്പത്തിയും ലേവിയും സംഖ്യയും ആവർത്തനവും പുറപ്പാടും. മോശയുടെ ചുരുൾ അവൻ്റെ ഇരിക്കുന്നത്. അവൻ പ്രാർത്ഥിക്കുവാൻ തുടങ്ങി, നീ അല്ലാതെ ഞങ്ങൾക്ക് മറ്റൊരു ദൈവമില്ല. ഒരുവനിൽ ഒരു അരുളപ്പാട് കിട്ടി. എന്ത്? നിങ്ങളുടെ 4 വിമാനങ്ങൾ പറപ്പിക്കാൻ പറഞ്ഞു. എയർപോർട്ടിലെ റഡാറിൻ്റെ പ്രത്യേകത സയൻസൂടെ 150 മീറ്റർ ഉയരത്തിലെങ്കിലേ മേളിലെ കാഴ്ച കിട്ടൂ, തറയിലെ കാഴ്ച കിട്ടത്തില്ല. ആ പ്രഭാതത്തിൽ യഹൂദൻ്റെ 4 വിമാനം 150 താഴത്തിൽ കുഞ്ഞുങ്ങൾ പട്ടം പറപ്പിക്കുന്നത് പോലെ ഈജിപ്തിലെ കെയ്റോ എയർപോർട്ടിനകത്ത് കയറി 400-ൽ പരം കോമ്പാക്റ്റ് വിമാനങ്ങളെ തകർത്തപ്പോൾ ഈജിപ്റ്റ് ഞെട്ടിപ്പോയി. ഇനി അവനോട് പൊരുതുവാൻ രക്ഷയില്ല. അന്ന് അമേരിക്കയോട് കടക്കം പറഞ്ഞു, ഞങ്ങൾ യുദ്ധത്തിൽ പരാജയപ്പെട്ടു. ആ യുദ്ധത്തിന്റെ പേരാ 6 ദിന യുദ്ധം, അറബ് ഇസ്രയേൽ വാർ. അന്ന് ഈ യഹൂദനൊരു പണി ചെയ്തു. എന്താണെന്നറിയാമോ? ഈസ്റ്റ് ജെറുസലേം 763 കിലോമീറ്റർ കുറ്റിയും കല്ലും അടിച്ച് നമ്മുടെ കണക്ക് കോമ്പൗണ്ട് വാളും എടുത്ത്. നമ്പർ 1 1967 ഒന്നാമത്തെ സക്കരിയാവിന്റെ പ്രവചന നിവർത്തിയായി. അതൊരു പരിഭ്രമപാത്രമായി മാറി. അതിനു വേണ്ടിയ ഇന്ന് ലോകരെല്ലാം അടിയുണ്ടാക്കുന്നത്, എല്ലാ മതങ്ങളും ഇതിനു വേണ്ടിയ ഒന്നാമത്തെ പ്രവചനം. 2, ഭാരമുള്ള കല്ലായി മാറണം. അങ്ങനെ ഇരിക്കുമ്പോൾ രണ്ടാമത്തെ പ്രവചനം ഇവിടെ നിവർത്തിയാകുന്നു. എന്താ രണ്ടാമത്തെ പ്രവചനം? അമേരിക്കയിൽ ഒരു പ്രസിഡന്റ് വന്നു. ദൈവമാ ഭരണാധികാരികൾ എവിടെ കൊണ്ടുവരുന്നത്? സിംഹാസനങ്ങളിൽ കൊണ്ടുവരുന്നത്. ഇയ്യോബ് 34:24 വീട്ടിൽ ചെന്ന് വായിക്കണം. അവൻ ബലശാലികളെ സിംഹാസനത്തിൽ നിന്നിറക്കിയിട്ട് ബോധിച്ചവരെ അതിനകത്തിരുത്തും. മിണ്ടുന്നില്ലല്ലോ.
ഒക്കെ സന്തോഷമില്ല, അനുഗ്രഹം വരണം. കണ്ടോ? അപ്പൊ ഈ ട്രംപ് വന്നിട്ടൊരു കാര്യം ചെയ്തു. ഇന്ന് വരെ ഇസ്രയേലിന്റെ തലസ്ഥാനം ടെൽ അവീവ് ആയിരുന്നു. പക്ഷേ ഇസ്രയേലിന്റെ തലസ്ഥാനം ജെറുസലേമാക്കി ട്രംപ്. എന്തിനു വേണ്ടി? പള്ളി പണിയാൻ വേണ്ടി. ഇത്രയേ ഉള്ളൂ മലയാളം. അതിന് ചന്ദ്രനിലങ്ങ് പോകേണ്ട കാര്യമില്ല. സ്വോത്രം. പള്ളി ഇവിടെ വരണമെങ്കിൽ ക്യാമ്പ് ഓഫീസ് ഇവിടെ വരണം. നെയ്യാറ്റിൻകര ഒരു ബിൽഡിംഗ് പണിയാൻ തുടങ്ങുമ്പോൾ കഴക്കൂട്ടത്താണോ ക്യാമ്പ് ഓഫീസ് കിടക്കുന്നത്? ആ ബിൽഡിംഗ് പണിയുന്നതിൻ്റെ തൊട്ടടുത്തായിരിക്കും സൈറ്റ് ഓഫീസ്. അതിന് വേണ്ടിയാണ് ഇത് കൊണ്ടുവരുന്ന പ്രവചനം. രണ്ട്, ട്രംപിൻ്റെ മോളുടെ പേരാ ഇവാങ്കലിൻ. അവളെ കെട്ടിയ ഒരു ചെറുപ്പക്കാരനുണ്ട്, അവൻ്റെ പേരാ ജാറേദ് കുഷ്നർ, യഹൂദൻ. ലോകം വിട്ടു നിന്നു. US embassy ജെറുസലേമിൽ തുറന്നു. ഇപ്പൊ പള്ളിയുടെ കമ്മിറ്റി ഓഫീസും അവിടെ റെഡിയാക്കി ആലയം പണിയുവാൻ. ആരാ? ട്രംപിന്റെ മകൾ ഇവാങ്കലിൻ, ജാറേദ് കുഷ്നർ. ഇതെന്നാ മനുഷ്യന്റെ ആയുസുമായിട്ടിത് ബന്ധം? 1948 മെയ് 14-ാം തീയതിയാ ഇസ്രയേൽ സ്വതന്ത്രമായത്. അതേ 2018 മെയ് 14-ാം തീയതി 70 വയസ്സ് കഴിഞ്ഞതിൻ്റെ അതേ ദിവസം, ബൈബിൾ എന്ത് ക്ലിയർ, 70-ാമത്തെ പിറന്നാളിന് അവിടെ എംബസി തുറന്നു. ഇപ്പോൾ അഹരോന്റെ മരണം മോശ കാണുമ്പോൾ സ്വർഗത്തിലെ ദൈവം സങ്കീർത്തനത്തിൽ ഒരള്ളപ്പാട് കൊടുത്തു, മനുഷ്യന്റെ ആയുഷ്കാലം 70, ഏറെയായാൽ 80. അതുകൊണ്ട് 80 തീരണമെന്നല്ല, നമ്മുടെ സഖാവ് VS ഒക്കെ സെഞ്ചുറിക്ക് പോകുന്ന പോലെ പോകാം, അതൊന്നും കുഴപ്പമില്ല. പക്ഷേ അതേ 70 ആയപ്പോൾ ജെറുസലേമിൽ US embassy തുറന്നു. അതാ ഭാരമുള്ള കല്ലാവാൻ പോന്നു. മൂന്ന്, ഇസ്രയേൽ ഇനി ജൂതരാഷ്ട്രം. ദാ കിടക്കുന്നു, ഇസ്രയേൽ ഇനി യഹൂദരാഷ്ട്രം. പലസ്തീനിയൊക്കെ മിണ്ടാൻ പറ്റത്തില്ല, അമേരിക്കക്കാരന് മിണ്ടാൻ പറ്റത്തില്ല. UN-നകത്ത് അതേ 2018 ജൂലൈയിൽ അവർ അന്നത്തെ UN-ന്റെ ജനറൽ സെക്രട്ടറി ബാൻ കി മൂൺ അദ്ദേഹത്തിൻ്റെ കൈ കൊടുത്തിട്ട് പറഞ്ഞു, നിങ്ങളെ ഇവിടെ ഇരുത്തിയേക്കുന്ന ഞങ്ങളാ പേപ്പർ ഒപ്പിടാൻ പറഞ്ഞു. Only one country, that Israel, യഹൂദൻ്റെത് മാത്രം. സ്വോത്രം. അപ്പൊ രണ്ടാമത്തെ പ്രവചനം നിവർത്തിയായി. ഇതിനു വേണ്ടിയാ കർത്തൃദാസനെ കൊണ്ട് ഈ കറക്കിക്കൊണ്ട് വന്നത്. എന്താ? ഒന്ന്, ഇതിനെ പരിഭ്രമപാത്രമാക്കും. രണ്ട്, ഇതിനെ ഭാരമുള്ള കല്ലാക്കി വെക്കും. ഇനി രണ്ട് കാര്യം കൂടെ നടക്കണം. മൂന്ന്, ജാതികൾ അതിനെതിരെ വിരോധമായി കൂടി വരണം. നാല്, കഠിനമായി മുറിവേൽക്കപ്പെടണം. അങ്ങനെയെങ്കിൽ ഈ രണ്ട് പ്രവചനം നടക്കണമെങ്കിൽ ഇപ്പം അതിൻ്റെ വഴിത്താര ഒരുങ്ങിയിരിക്കുക. റഷ്യ ഉക്രൈൻ യുദ്ധം. ഇനി ഇതിലേക്ക് വരിക. റഷ്യ ഉക്രൈൻ യുദ്ധം. റഷ്യ ഇന്ന് നടുങ്ങിക്കൊണ്ടിരിക്കുക. അതുകൊണ്ട് റഷ്യയുടെ വിദേശകാര്യമന്ത്രി സർജി ലാവ്റോവ് അദ്ദേഹം മോഡി സാറിനെ കാണാൻ വന്നിട്ട് പറഞ്ഞു, ഗൾഫിൽ നിന്ന് സൗദി അറേബ്യ നിന്ന് അരംകോയുടെ എണ്ണ വേണ്ട, ഞങ്ങൾ പണം കുറച്ചെണ്ണ തരാം. ഒന്ന്. രണ്ട്, യൂറോപ്യൻ യൂണിയൻ റഷ്യയുടെ ഗോതമ്പിനെ എതിർത്ത് കളഞ്ഞു. മൂന്ന്, റഷ്യയിലെ പഠിക്കുന്ന കുഞ്ഞുങ്ങൾ ഇവിടെ MBBS എന്ന് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം.
റഷ്യയിലെ അനവധി IT കമ്പനികൾ ആൾക്കാർ പൂട്ടിയിട്ട് പോയി, അവൻ അടിയുണ്ടാവുമെന്ന് വിചാരിച്ച്. 4, റഷ്യയുമായിട്ടുള്ള പല കരാറുകളും പല രാജ്യങ്ങളും റദ്ദാക്കിക്കൊണ്ടിരിക്കുന്നു. 5, ഇന്ന് ഗൾഫിൽ ജോലിയുള്ളവർ നെയ്യാറ്റിൻകര പൈസ അയക്കും, അതിൻ്റെ പേരാ വെസ്റ്റേൺ യൂണിയൻ മണി ട്രാൻസ്ഫർ. ആ സംവിധാനം ലോകം മുഴുവനുണ്ട്. ആ കോഡിൻ്റെ പേരാ സ്വിഫ്റ്റ്. ലോകരാജ്യങ്ങളുടെ ഒരു കൂട്ടായ്മ ബാങ്കിങ്. അതിൽ നിന്ന് റഷ്യയെ വെട്ടിക്കളഞ്ഞു. ഇനി അവന് പിടിച്ചു നിൽക്കാൻ പറ്റുമോ? അങ്ങനെയെങ്കിൽ റഷ്യ എന്ത് ചെയ്യും? ഈ റഷ്യ ഉക്രൈൻ യുദ്ധം നടന്നപ്പോൾ പലരും നമ്മുടെ ഇന്ത്യയോട് പറഞ്ഞില്ലയോ, മോഡി സാർ ഈ യുദ്ധത്തിൽ ഇടപെടണം, ഇന്ത്യ ഇടപെടണം. അപ്പൊ മോഡി സാർ പറഞ്ഞെന്ത്? മിണ്ടാതിരുന്ന് ദൈവമെന്ന് അറിഞ്ഞുകൊള്ളുവിൻ, ബായി ശാന്തി ഓജാവോ ശാന്തി ഓജാവോ. സ്വോത്രം. അതെന്താ ഇവിടുത്തെ നെയ്യാറ്റിൻകരയിലെ രാഷ്ട്രീയക്കാർക്ക് അറിയത്തില്ല. ഇപ്പോൾ 70,000 കോടിയുടെ ഒരു കരാർ ആരുമായിട്ട് ഉൾപ്പെട്ടിരിക്കുക? റഷ്യയായിട്ട് ഒപ്പിരിക്കുക. അതിൻ്റെ പോരാ S-400 missile സംവിധാനം, ഒരേ സമയം 80 പട്ടണങ്ങളെ അടിക്കാനുള്ളൊരു സംവിധാനം ഇപ്പൊ റഷ്യ ഇന്ത്യക്ക് കൊടുക്കാൻ പോവുക. പിന്നെ ഇന്ന് നമ്മുടെ ശംഖുമുഖത്ത് സഹിതം കിടപ്പുണ്ട് റഷ്യയുടെ സുഖോയ് വിമാനം. ഈ റഷ്യക്കെതിരെ വല്ലതും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവൻ നട്ടും ബോൾട്ടും കൊടുക്കുകയല്ല. സ്വോത്രം. അതുകൊണ്ടാ മോഡി സാർ ഇവിടെ പത്രക്കാർ പറഞ്ഞിട്ടും അരാം കരോബായി അരാം കരോബായി ശാന്തി ഓജാവോ. സ്വോത്രം. അല്ലാതെ ഈ രാഷ്ട്രീയക്കാർക്ക് ഇതൊന്നും അറിയത്തില്ല. മോഡി സാർ ഇടപെടും, ജസ്വന്ത് സിംഗ് ഇടപെടും, ഇതൊക്കെയാണ് ഇതിൻ്റെ രാഷ്ട്രീയം. സ്വോത്രം. അതുകൊണ്ട് ഇന്ത്യ ബുദ്ധിപൂർവ്വം കളിച്ചുകൊണ്ടിരുന്നത് അതിൻ്റെ പിൻപിൽ. അതാ ഞാൻ ഇന്നലെ ഇവിടെ സൂചിപ്പിച്ചെന്ന് തോന്നുന്നു, കനം കുറഞ്ഞൊരു പുള്ളിയുണ്ട് എസ് ജയശങ്കർ. നെയ്യാറ്റിൻകരക്കാർ ശ്രദ്ധിക്കുക, ഇവിടുത്തെ BJPക്കാരൊന്നും ശരിയല്ലെന്ന് കേന്ദ്രത്തിൽ പിടികിട്ടി. അതുകൊണ്ട് ആ കഴക്കൂട്ടം പാലം കാണാൻ പുള്ളിയെ കൊണ്ടുവന്ന. Praise the Lord. സന്തോഷമില്ലല്ലോ. സ്വോത്രം. അത് കണ്ടപ്പോഴാണ് ഞങ്ങളുടെ സഹോദരൻ കടകംപള്ളി പറഞ്ഞു, എതുക്കപ്പാ ഇങ്ക വന്നിരിക്കുന്നത്. സ്വോത്രം. എല്ലാവരും പറഞ്ഞു സ്വോത്രം. ശശി തരൂരിനെതിരെ എതിര് നിൽക്കാനാ ഇത് വരുന്ന രാഷ്ട്രീയക്കാർ കേട്ടോണം, ചായ എനിക്ക് മേടിച്ചു തരണം. സ്വോത്രം. ഇവരെല്ലാം ഒത്തുകളി. അത് കേന്ദ്രത്തിന് പിടികിട്ടി രക്ഷയില്ലെന്ന്. സ്വോത്രം. ഇന്ന് രാത്രി അങ്ങനെയെങ്കിൽ ജയശങ്കർ അതിനകത്ത് ഭയങ്കര ബുദ്ധിയായിരുന്നു. ജയശങ്കറിന്റെ ബുദ്ധി കൊണ്ട് മലയാളി പിള്ളേരെ മുഴുവൻ പടപട ഇവിടെ ഒഴിപ്പിച്ചുകൊണ്ട് വന്ന. സ്വോത്രം. അതുകൊണ്ടാണ് ഇന്ന് ശ്രീലങ്കയിൽ നിന്ന് കപ്പലും പോയത്. ഭയങ്കര ബുദ്ധിയാണ്. അല്ലാതെ മോഡി സാറോ ശ്രീ അമിത്ഷായോ നരേന്ദ്രമോദി സാറോ മറ്റേ രാജ്നാഥ് സിംഗ് ഒന്നുമല്ല. ജയശങ്കർ ഭയങ്കര ബുദ്ധി. അതിൻ്റെ കൂടെ ഇന്ത്യയുടെ ഒരു സുരക്ഷാ ഉപദേഷ്ടാവുണ്ട്. ഇന്ന് രാത്രി ഞാൻ ഇവിടെ നിൽക്കുമ്പോൾ അദ്ദേഹം റഷ്യയിലുണ്ട്, അജിത് ഡോവൽ. കേട്ടവർക്കായി എന്തിനാ മിസൈൽ സംവിധാനം കൊണ്ടുവരാൻ അതുവരെ ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെയെങ്കിൽ ഈ റഷ്യക്ക് ഇനി രക്ഷയെവിടാ? ഈ റഷ്യ രക്ഷപ്പെടണമെങ്കിൽ ആണവ പരിപാടിയിലേക്ക് അവൻ കടന്നു വരണം, ആണവായുധം. അതിൽ ഞാൻ ഇന്നലെ പറഞ്ഞു, ഉക്രൈനിൽ 3 കാര്യമുണ്ട്. 1, നിപ്പർ നദിയിലെ വെള്ളം. 2, അവിടെ ഗോതമ്പുണ്ട്. 3, ഉക്രൈനിലെ ഏറ്റവും വലിയ ആണവ നിലയം സഫ്രോഷ്യ ആണവ നിലയം. അപ്പോൾ ഇന്ന് പ്രവർത്തനരഹിതമായി കിടക്കുന്ന 6 ന്യൂക്ലിയർ റിയാക്ടറുകൾ ആരുടെ കയ്യിലുണ്ട്?
റഷ്യയുടെ കയ്യിലുണ്ട്. ഇടാൻ സംഭവമില്ല. അതിനകത്ത് ഇടാനുള്ള ധാതുലവണങ്ങൾ എവിടെ കിടപ്പുണ്ട്? കിടക്കുന്ന സ്ഥലമാ ഇസ്രയേൽ. ഇസ്രയേലിനകത്തൊരു കടലുണ്ട്, അതിൻ്റെ പേരാ ചാവ് കടൽ, യഹൂദന്റെ ഭാഷയിൽ ബഹാർ ലൂട്ട്. അതിനകത്ത് 4 സാധനം കിടപ്പുണ്ട്. 1 തോറിയം, 2 ലിഥിയം, 3 യുറേനിയം, 4 പ്ലൂട്ടോണിയം, 5 പ്രൊട്ടറ്റേനിയം. ധാതുലവണങ്ങൾ കിട്ടിയാൽ റഷ്യയുടെ പരിപാടി ശരിയാകും, കാര്യങ്ങൾ ഇഷ്ടം പോലെ ആണവായുധം. പിന്നെ റഷ്യയിൽ ഇപ്പോൾ എണ്ണയുണ്ട്, ഭാവിയിൽ അവർക്ക് എണ്ണ കിട്ടണം. യേശുവിൻ്റെ അമ്മയുടെ യേശുവിൻ്റെ അമ്മച്ചിയുടെ പേര് മറിയാമ്മച്ചി. മറിയാമ്മച്ചിയുടെ ഗോത്രത്തിൻ്റെ പേര് ആഷേർ ഗോത്രം. ഇതെല്ലാം നോട്ട് ചെയ്യണം. ഇസ്രയേലിൻ്റെ വടക്കേറ്റം ഹൈഫ, അവിടെയായിരുന്നു ആഷേർ ഗോത്രം. അവിടെ നമ്മുടെ കർത്താവ് പോയി കാനാവിലെ കല്യാണത്തിന് പച്ചവെള്ളത്തെ വീഞ്ഞാക്കിയത്. അതുകൊണ്ട് കള്ളുകുടിയന്മാർ പറയുന്നത് യേശു ആദ്യം മദ്യ ശരിയാക്കി, അതുകൊണ്ട് ഞങ്ങൾ കുടിച്ചിട്ട് ബാക്കി സുവിശേഷം കേൾക്കാം. സ്തോത്രം. ഇതാണ് കാനായിൽ ഹൈഫ എന്ന് പറയുന്ന സ്ഥലത്ത്. ഈ ഹൈഫയ്ക്കൊരു പ്രത്യേകതയുണ്ട്, ബൈബിളും ചരിത്രവുമാണ്. ഹൈഫയ്ക്കൊരു പ്രത്യേകതയുണ്ട്, അവിടെ കടലിനടിയിൽ എണ്ണയുണ്ട്. വീട്ടിൽ ചെല്ലണം, ആവർത്തന പുസ്തകം 33 അങ്ങ് വായിക്കണം. അവിടെ കീൽക്കുഴികൾ, എണ്ണക്കുഴികൾ, ഈ കുഴികൾ കിടപ്പുണ്ടെന്ന് റഷ്യയുടെ ശാസ്ത്രജ്ഞന്മാർക്ക് പിടികിട്ടി. അങ്ങനെയെങ്കിൽ ഈ റഷ്യ ആരെ അടിക്കും? സിറിയ വഴി ഇസ്രയേലിനെ അടിക്കും. പള്ളി ഉണ്ടാക്കാനല്ല, ഈ കോവിഡിനകത്ത് അവൻ സാമ്പത്തികമായി തകർന്നു. ഉക്രൈൻ്റെ വിഷയത്തിൽ ലോകരാജ്യങ്ങൾ അവനെ കൈവിട്ടു, ജനത്തിനെ പോറ്റാൻ കാശില്ല. അങ്ങനെയെങ്കിൽ ഒരു കണ്ണെവിടേക്ക് പോയി? ഇസ്രയേലിലേക്ക് പോയി. ഈ യുദ്ധമാ അന്തിമ യുദ്ധത്തിലേക്ക് വരുന്നത്. അതാ ഇന്നലെ യേശു പറഞ്ഞ് യുദ്ധങ്ങളെക്കുറിച്ചും യുദ്ധശ്രുതികളെയും കുറിച്ച് നിങ്ങൾ കേൾക്ക്, ചഞ്ചലപ്പെട്ടു പോകരുത്, അത് സംഭവിപ്പാനുള്ളത് തന്നെ. ജാതി ജാതിയോടും രാജ്യം രാജ്യത്തോടും. ഇനി ഈ റഷ്യ ഉക്രൈൻ യുദ്ധം എത്ര മാസമായി? 6 മാസമായി. ഇതിനകത്ത് ആര് ജയിക്കുമെന്ന് ആര് പറയും? സ്വോത്രം. അവർക്ക് പ്രത്യേക ചായ മേടിച്ചു തരാം. സ്വോത്രം. ഇതിനകത്ത് ഒരു കാരണവശാലും ആര് ജയിക്കും? റഷ്യ ജയിക്കത്തില്ല. ഉക്രൈൻ്റെ ഭരണാധികാരി ആരാന്നറിയാമോ? ഒരു യഹൂദ സ്ത്രീയുടെ മകനാ സെലൻസ്കി. സ്വോത്രം. റഷ്യയുടെ പുടിൻ പറയും 24 മണിക്കൂറിനകം ഞാൻ അവനെ ശരിയാക്കാന്ന് പറയുമ്പോൾ ഉക്രൈൻ്റെ പ്രസിഡന്റ് റോഡേ കൂടെ ഹല്ലേലൂയ യേശുവിൻ നാമം എന്ന് പറഞ്ഞ് നടന്നുകൊണ്ടിരിക്കുക. സ്വോത്രം. കണ്ടില്ലേ? എന്താ ബൈബിളിനകത്തൊരു കഥയുണ്ട്, പലർക്കും ആ പുസ്തകം അറിയത്തില്ല. ആ പുസ്തകത്തിൻ്റെ പേര് എസ്തേറിൻ്റെ പുസ്തകം. ആരാ യഹൂദൻ? ഹിന്ദു ദേശം, ഇന്ത്യ ഹൈന്ദവരുടെ ദേശം തന്നെ ഞാനടക്കം അംഗീകരിക്കുന്നു. ഹിന്ദു ദേശം മുതൽ 120-ൽ പര സംസ്ഥാനങ്ങൾ വാണ അഹശ്വേരോശ് രാജാവ്. അഹശ്വേരോശ് രാജാവിൻ്റെ സന്നിധിയിൽ ഒരുവനുണ്ടായിരുന്നു, അവൻ്റെ പേരാ മോർദേക്കായി. എവിടാ മോർദേക്കായി? ദാനിയേൽ തുടങ്ങുമ്പോൾ യഹൂദ രാജാവായിരുന്ന യെഹോയാക്കീമിൻ്റെ വാഴ്ചയുടെ 3-ാമത്തെ ആണ്ടിൽ ആരെ ആക്രമിക്കുന്നു? ഇസ്രയേലിനെ ആക്രമിക്കുന്നു. അന്ന് ശദ്രക്ക് മേശക്ക് അബേദ്നെഗോ ദാനിയേലാ കാണുന്നത്. പക്ഷേ ആ കൂട്ടത്തിൽ ശൗലിൻ്റെ ബന്ധത്തിൽപ്പെട്ട ഒരുവൻ പോയി, അവൻ്റെ പേര് ഇസ്രയേലിയനായ മോർദേക്കായി. സ്വോത്രം.
പുള്ളിക്ക് വലിയ സ്റ്റാൻഡേർഡൊന്നുമില്ല. നെയ്യാറ്റിൻകര പഞ്ചായത്ത് ഓഫീസിൻ്റെ മുമ്പിൽ നമുക്ക് ആപ്ലിക്കേഷൻ എഴുതാതിരിക്കുന്നവരിയ്ക്കുന്നവൻ്റെ പേരാ മോർദേക്കായി. സന്തോഷമില്ലല്ലോ. അവൻ്റെ ചിറ്റപ്പൻ്റെ മകൾ ഒരുത്തി ഉണ്ടായിരുന്നു, അവളുടെ പേരാ എസ്തേർ. അഹശ്വേരോശിൻ്റെ കൊട്ടാരത്തിനകത്ത് ഒരു രാജ്യം ഉണ്ടായിരുന്നു, വസ്തി. വസ്തി രാജകുമാരി രാജാവ് പറയുന്ന ചില കാര്യങ്ങളിനകത്ത് ഗൗനം കൊടുക്കാതെ ഇരുന്നപ്പോൾ പുതിയൊരു രാജകുമാരിക്ക് വേണ്ടി ആരാ കൊട്ടാരമൊരുങ്ങി. അപ്പോൾ ചിറ്റപ്പൻ്റെ മകളായ എസ്തേർ എന്തോ ചെയ്തു? കൊട്ടാരത്തിലെ രാജ്ഞിയായി. ബൈബിളും കഥയും കൂടെ ഒന്ന് കേട്ടോണേ. സ്തോത്രം. ആരാ യഹൂദൻ? അങ്ങനെ ഇരുന്നപ്പോൾ സ്തോത്രം, ആ കാലഘട്ടത്തിൽ രണ്ട് പേര് ആരാ അഹശ്വേരോശിനെ വധിക്കുവാൻ പദ്ധതി വെച്ചു. ആരാ? കൊട്ടാരത്തിൽ ഇന്ദിരാഗാന്ധിയെ തട്ടിയോളെ രണ്ട് സേവകരുണ്ടായിരുന്നു, ഷണ്ണകന്മാർ. ഒന്ന് ബിഗ്ദ്വാലും, രണ്ട് തേരശ്. യവന്മാർ വാട്സപ്പ് അടിക്കുന്ന വിവരം ആർക്ക് പിടികിട്ടി? മോർദേക്കായ്ക്ക് പിടികിട്ടി. മോർദേക്കായി കൊട്ടാരത്തിൽ നിന്ന് രാജാവിനോട് പറഞ്ഞു, സാറേ അങ്ങാരെ നിങ്ങളെ കൊല്ലം പദ്ധതി വെച്ചിരിക്കുക, മര്യാദയ്ക്ക് അവന്മാരെ ശരിയാക്കണമെന്ന്. സ്വോത്രം. രാജാവ് അന്നേരം ഒരു കട്ടൻ ചായയും പരിപ്പോടെയും കൊടുത്തിട്ട് വിട്ടു. പുസ്തകത്തിലെഴുതി അവന്മാരെ രണ്ടുപേരെയും തട്ടി. രാജാവ് മറന്നുപോയി. അങ്ങനെ ഇരുന്നപ്പോൾ അഹശ്വേരോശിന്റെ സന്നിധിയിൽ ഒരു പുതിയ പ്രധാനമന്ത്രി, അവൻ്റെ പേരാ ഹാമാൻ. സന്തോഷമില്ലല്ലോ. അവൻ ആരായിരുന്നു? ആഗാഗ്യനായ ജാതീയനായ ഹാമാൻ. ഹാമാൻ എന്നും രാവിലെ ഇവൻ പ്രധാനമന്ത്രിയായിട്ട് പോകുമ്പോൾ നമ്മുടെ മോർദേക്കായി ഇരുന്ന് പ്രൈസ് the Lord hallelujah എന്ന് പറയുമ്പോൾ ഈ ഹാമാന്റെ അകത്തൊരു ഇടിയാ. സ്വോത്രം. ഇത് കേട്ട് കേട്ട് മടുത്തവനെ എങ്ങനെങ്കിലും ഒതുക്കണം. സ്വോത്രം. അപ്പൊ ഹാമാൻ കൊട്ടാരത്തിൽ ചെന്നിട്ട് രാജാവിൻ്റെ ചെവി കടിച്ചു പറിച്ചു. സന്തോഷമില്ലല്ലോ. തലയണമന്ത്ര സിനിമയ്ക്കകത്ത് ഉർവശി ശ്രീനിവാസന്റെ ചെവി കടിച്ചോലെ ഹാമാൻ ചെവി കടിച്ചിട്ട് കള്ളവർത്താനം പറഞ്ഞു. സ്വോത്രം. ഈ പട്ടണത്തിൽ അഹശ്വേരോശിനകത്ത് ഈ രാജ്യം ശൂശൻ രാജധാനി, എല്ലാ യഹൂദന്മാരും നിനക്കെതിരാ, സമയം കിട്ടിയാ നിന്നെ അവന്മാർ ശരിയാക്കുമെന്ന്. സ്വോത്രം. രാജാവാന്നേ ഇപ്പൊ കോവിഡും വന്ന് കൊറോണയും വന്ന് മങ്കി പോക്സ് അടിച്ച് ടെൻഷൻ അടിച്ചിരിക്കുക. സ്വോത്രം. ഹാമാനോട് പറഞ്ഞടാ പേപ്പർ ഇട്, ഇനി അവനെ വെച്ചോണ്ടിരിക്കേണ്ട. സ്വോത്രം. സകല യഹൂദന്മാരെയും കൊല്ലുവാൻ ഒരു കൽപ്പന പുറപ്പെടുവിച്ചു. ഇത് കണ്ടപ്പോൾ ഹാമാന് ഭയങ്കര സന്തോഷമായി. അപ്പൊ ഹാമാൻ പറഞ്ഞ്, രാജാവ് കൽപ്പനയിട്ട് നെയ്യാറ്റിൻകര നാലിനകത്ത് ഒരു കൊടുക്കൂട്ട് ഒരു കഴുമരം. സ്വോത്രം. എന്നിട്ട് വാട്സപ്പിനകത്ത് നാട് മൊത്തം ഫോട്ടോ അടിച്ച് ഇത്രാം തീയതി മോർദേക്കായി ഞാൻ കശാപ്പ് ചെയ്ത് തൂക്കിലേറ്റ്, രാജാവിൻ്റെ പരിപാടി മൊത്തം എൻ്റെ കയ്യിലായി. സ്വോത്രം. ഉച്ചയ്ക്ക് കൊട്ടാരത്തിൽ നിന്ന് വരും റെസ്റ്റിന് വേണ്ടി. വീട്ടിൽ വരുമ്പോൾ ഹാമാൻ്റെ നല്ലൊരു ഭാര്യയുണ്ട്. ഭാര്യയുടെ പേരാ സേരസ്. പഠിക്കുന്ന പിള്ളേർ എഴുതിക്കോ, താലന്ത് പരീക്ഷയ്ക്ക് വരുമ്പോൾ എന്നെ ഓർക്കണം. സേരസ്. സേരസ് ഈ അച്ചായി വാട്സപ്പ് സാംസങ് ഗാലക്സി നോക്കിയിട്ട് ചിരിക്കുന്ന കണ്ടിട്ട് ചോദിച്ചു, എന്താ ഹാമാനെ ചിരിക്കുന്നത്? അച്ഛൻ എന്തിനാ ചിരിക്കുന്നത്? യവനെയോ ഈ മോർദേക്കായിയെ ഞാൻ തൂക്കി കയറ്റിയിട്ട് കൊട്ടാരത്തിൽ നിന്ന് പട്ടും വളയും മേടിക്കും. അമ്മാമ്മ അന്നേരെ പറഞ്ഞു, അച്ചായ അവനൊരു യഹൂദനാന്ന്, നീ സൂക്ഷിച്ച് കൈകാര്യം ചെയ്തോണം. സ്വോത്രം. സന്തോഷമില്ലല്ലോ. സ്വോത്രം. ഇവിടെ സഹോദരന്മാർ കേട്ടോണ്ടിരിക്കുക എല്ലാ കാര്യങ്ങളും സന്തോഷം പറയണം. സ്വോത്രം. ചില കാര്യങ്ങൾ പെമ്പിള്ളാർ പറയുന്നത് കേട്ടാ നമ്മൾ ചക്ക കുഴയുന്ന പോലെ കുഴയത്തില്ല. സ്വോത്രം. തീർന്നില്ല. എല്ലാം കേൾക്കാൻ പോവല്ലേ മോനെ. എല്ലാം കേൾക്കാൻ പോയി കഴിഞ്ഞാൽ ദിലീപ് കുഴയുന്ന പോലെ നീ വാളയാർ പരമശിവമാവും. സ്വോത്രം.
ചോദ്യം ചെയ്യുന്ന IG എന്നോട് നേരിട്ട് പറഞ്ഞവൻ പാവ, ആ പെണ്ണാ സാറേ കുഴപ്പത്തിലാക്കിയെന്ന് ഇത്രേ ഞാൻ പറയത്തുള്ളൂ, ബാക്കി സ്റ്റേജിൽ കൂടെ പറയാൻ പറ്റിയല്ല. സ്വോത്രം. അതുകൊണ്ട് പെമ്പിള്ളാർ പറയുന്ന എല്ലാം കേൾക്കരുത്. നീ ദിലീപൻ്റെ ആണെങ്കിൽ പോണടുത്ത് വെള്ളത്തിൽ മുക്കണ്ടി വരും. സ്വോത്രം. അതുകൊണ്ട് ഈ പെങ്കൊച്ചത് പറഞ്ഞു കേട്ടോ. ഈ പോസ്റ്റർ വന്നപ്പോഴേ ഹാമാൻ എന്തോ ചെയ്തു, അവന് സന്തോഷം. പക്ഷെ മോർദേക്കായ്ക്ക് പിടികിട്ടി, ഈ എൻ്റെ ജനം ഇവിടെ തീരാൻ പോവുക. സ്വോത്രം. അവർ റോഡിലല്ല ഇറങ്ങിയത്, നെയ്യാറ്റിൻകര കൊടി കുത്തിയതല്ല, യഹൂദൻ ഒരു ഉപവാസം പ്രഖ്യാപിച്ചു. ഇന്ന് രാത്രി നിന്റെ പ്രതിസന്ധി വരുമ്പോൾ, പ്രതികൂലം വരുമ്പോൾ ദൈവസന്നിധിയിൽ മുട്ടുമടക്കുവാൻ തയ്യാറുണ്ടെങ്കിൽ എത്ര പേർക്ക് ഇന്ന് രാത്രി കാര്യം മനസ്സിലാകുന്നു? അടക രഗത ബൗഡ രീഗ ശംദ രാധ ഇന്ന് രാത്രി നിന്നെ ദേശത്ത് പറപറിച്ച് കളയുമെന്ന് നിനക്കെതിരെ പിശാച് വാത് കെട്ടുമ്പോൾ, മന്ത്രവാദ ശക്തികൾ നിനക്കെതിരെ ആയുസിന്റെ വലിപ്പം പറയുമ്പോൾ, ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കൾ പറയണം, ഉയർത്തിടും ഞാൻ എൻ്റെ കൺകൾ ഉന്നതനായ വൻകിരിയിലേക്ക്. ഇന്ന് രാത്രി സാധാരണ ദൈവത്തെയല്ല നീ ആരാധിക്കുന്നത്. നിന്റെ വിഷയമറിഞ്ഞ് തക്ക സമയത്ത് പ്രവർത്തിക്കുക കരുത്തുറ്റൊരു ദൈവത്തെ ഇന്ന് രാത്രി നീ ആരാധിക്കുന്നത്. ദൈവജനം മുട്ടുമടക്കിയ ഏത് കൊട്ടാരത്തിനകത്തും പ്രവർത്തിപ്പാ സർവശക്തനായ ദൈവത്തിന് കഴിയോ. സ്വോത്രം, സ്വോത്രം. സകലരും ഉപവസിച്ചു. ഇന്ന് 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 മാരായമുട്ടത്ത് നെയ്യാറ്റിൻകര ചില വീരന്മാർ പറയുന്നു, ഇപ്പോൾ ഉപവാസവും വേണ്ട, പ്രാർത്ഥനയും വേണ്ട, പഴയ നിയമവും വേണ്ട എന്ന്. സ്വോത്രം. അങ്ങനെ പറയുന്നവരുണ്ട്. കർത്തൃദാസന്മാരെ ദയവ് ചെയ്തവരെ കേട്ടരുത്. യോഗം വെച്ചില്ലേലും വേണ്ടിയല്ല, കുളത്താമൽ ചർച്ച് പ്രാർത്ഥിക്കുന്ന പോലെ മുട്ടുമടക്കി പ്രാർത്ഥിക്കും. പണ്ടൊരു വീപ്പയ്ക്കകത്ത് ഒരുത്തനെ ഇറക്കി അറിയാമോ മാരായമുട്ടംകാർ, കണ്ണൂക്കാരനെ. സ്വോത്രം. അതിൻ്റെ വേദന ഇപ്പോഴും ഞങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുക. സ്വോത്രം. സുനിൽ പാസ്റ്റർക്ക് അറിയാം, ഞാൻ സുജിത്തിനറിയാം, റജിക്കറിയാം, ഇവിടെ മിക്കവർക്കും അറിയാം. ഞാൻ ഇന്ന് വരെ പൈസ പോലും ചോദിച്ചിട്ടില്ല. സുനിൽ പാസ്റ്ററിനറിയാം. കഴിഞ്ഞ ദിവസം എനിക്കും പോസ്റ്റ് ഇട്ടേക്കുന്ന കവർ തൊഴിലാളി എന്ന്. സ്വോത്രം. നെഞ്ച് കീറി 2:30 മണിക്ക് എന്താ ഈ വീപ്പയ്ക്കകത്ത് കെട്ട ഒരുത്തം വീണാൽ, എന്നിട്ട് അവ എവിടെ പോയെന്നറിയോ? 2014 ഊരമ്പിൽ ഞാൻ പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ കൂടെ ഉണ്ട്. അന്നേരം എന്നോട് പറയാം, സുനിൽ പാസ്റ്റർ അച്ഛാ എനിക്കൊരു പവർ കിട്ടി, ഞാൻ പോവാന്ന്. ഞാൻ പറയുന്നത് ഈ ബൗണ്ടറിക്ക് പുറത്താവുമെന്ന് പറഞ്ഞു. സ്വോത്രം. അവസാനം എവിടെ പോയി? നല്ല കത്തോലിക്കരൊന്നും അവനെ കയറ്റിയില്ല. സ്വോത്രം. പട്ടത്ത് മലങ്കര ബിഷപ്പുണ്ട്, ആർച്ച് ബിഷപ്പ് ക്ലിമ്മീസ് ബാബ, എൻ്റെ സുഹൃത്ത്. അവിടെ ചോയ്മ വിട്ടു നോക്കി. അപ്പോൾ പുള്ളി പറഞ്ഞു, നീ പെന്തിക്കോസിൽ പോയിട്ട് ഇവിടെ വന്നപ്പോഴേ അറിയാം നീ കള്ളനാന്ന്, പുറത്തേക്കാൻ പറഞ്ഞു. സ്വോത്രം. അവസാനം പുനലൂർ പോയി മുക്കുവ കത്തോലിക്കിനകത്ത നമ്മുടെ സുഹൃത്ത് മാരായമുട്ടംകാരുടെ പ്രിയൻ കണ്ണൂരിലുട്ടാപ്പി കയറിയത്. സന്തോഷമില്ലല്ലോ. സ്വോത്രം. റാന്നിയിൽ ഞാനൊരിക്കൽ യോഗം കഴിഞ്ഞ് നിന്നപ്പോൾ മാരായമുട്ടത്ത് ചില ചെറുപ്പക്കാർ, ഞാൻ ചോദിച്ചു നിങ്ങൾ റാന്നി എന്തിനാ വന്ന്? ഓ ഞങ്ങളുടെ പാസ്റ്റർ പറഞ്ഞ് ഇവിടെ വരണമെന്ന്. സ്വോത്രം. ഞങ്ങളൊക്കെ കൊല്ലം കൊണ്ട് പ്രസംഗിക്കുന്നത്, അടുത്ത ആഴ്ച കണ്ണൂർ പോവുക, നിങ്ങൾ ആരെങ്കിലും വരണോ? അവിടെ വരണ്ട, ഇങ്ങനെ ഇനിയെങ്കിലും മാരായമുട്ടത്തെ സഹോദരങ്ങളെ പോകരുത്. ഒരിക്കൽ കൂടെ പറയുക, നിങ്ങൾ സത്യ ഉപദേശത്തിന് നിൽക്കുക. രക്ഷ പ്രസംഗിക്കുന്ന, മാനസാന്തരം പ്രസംഗിക്കുന്ന, നിത്യതയിലേക്ക് പോകുന്ന, മരണാനന്തര ജീവിതം പറയുന്ന കുഞ്ഞുങ്ങൾ നിങ്ങൾ വേദി കൊടുക്കുക. പേരൊന്നും ഞാൻ പറയത്തില്ല. സ്വോത്രം. ഇന്ന് രാത്രി കാര്യം മനസ്സിലാക്കണം. ജന കണ്ണുനീരോടെ പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. ഇന്ന് രാത്രി ഉപവസിച്ചാൽ നിനക്ക് മറുപടിയുണ്ട്, പ്രാർത്ഥിച്ചാൽ നിനക്കൊരു വിടുതലുണ്ട്. മോശ പർവ്വതത്തിനകത്ത് 40 ദിവസം മുട്ടുമടക്കുവാനിടയായി. യേശു ഉയർന്ന മലയിൽ പോയി ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുവാനിടയായി. അതുകൊണ്ട് പെന്തക്കോസിന്റെ തലമുറക്കാരെ, CSIയിലെ കുഞ്ഞുങ്ങൾ രാത്രിയുടെ യാമത്തിനകത്ത് മുട്ടുമടക്കി നീ പ്രാർത്ഥിക്കുവാൻ തയ്യാറുണ്ടെങ്കിൽ രാജാവിൻ്റെ കൊട്ടാരത്തിനകത്തും നിനക്ക് അനുകൂലമായ വിധിയെടുത്ത് തരുവാ ഇന്ന് രാത്രി ഞാൻ ആരാധിക്കുന്ന ദൈവത്തിന് കഴിയും. അപ്പൊ വേറൊരു കാര്യം ഉണ്ടായിരുന്നു. ഈ മോർദെഖായി എസ്തേറിനോട് പറഞ്ഞു, ഈ സമയത്ത് നീ മിണ്ടാതിരുന്നാൽ നിന്റെ ജനം മുഴുവൻ നശിക്കും. സ്വോത്രം. അവള് ഒരു പ്രത്യേക ദിവസത്തിൽ ഒരു പൊൻചെങ്കോൽ നീട്ടണം രാജാവിൻ്റെ മുമ്പിൽ. രാജ്ഞി പറയുന്ന ഏതാഗ്രഹവും സാധിപ്പിച്ചു കൊടുക്ക്. എസ്തേർ നല്ല പുള്ളിക്കാരിയായിരുന്നു. എസ്തേർ പൊൻചെങ്കോൽ നീട്ടിയിട്ട് ഒരു കാര്യം പറഞ്ഞു, രാജാവ് അങ്ങയുടെ ഒരു കൽപ്പന ഈ പട്ടണം മുഴുവൻ ഇളകുക. രാജാവ് ചോദിച്ചു, എന്തുവാ പ്രശ്നം? അപ്പോഴാ പറഞ്ഞത്, ദാണ്ട് ഈ യഹൂദന്മാരെ മുഴുവൻ കൊല്ലുവാൻ പദ്ധതി വച്ചിരിക്കുന്നു. അതിലൊരുവൻ മോർദേക്കായ. മോർദേക്കായി ആരാണെന്ന് അങ്ങയ്ക്കറിയാമോ? അപ്പൊ രാജാവ് ഈ കോവിഡക്കമെന്ന് അൽഷിമേഴ്സായിട്ട് മറന്നുപോയി. സ്വോത്രം. ഈ സഹോദരി പറഞ്ഞു, പണ്ട് 2 പേര് AK-47 വെടിവെക്കാൻ വന്നപ്പോൾ അങ്ങയ്ക്ക് ഈ വാർത്ത ചോർത്തി തന്നവനാ പാവപ്പെട്ട മോർദേക്കായി. സ്വോത്രം. സന്തോഷമില്ലല്ലോ. ഉടനെ രാജാവ് പഴയ ഡയറിയും ഫയലും എല്ലാം എടുത്ത് സ്വോത്രം ദിനവൃത്താന്തം തുറന്ന്, ശരിയാ, കൊല്ലങ്ങൾക്ക് മുമ്പ് എന്നെ വെടിവെക്കുവാൻ വിദ്വാനും തേരശും വന്നപ്പോൾ ആ ആപ്ലിക്കേഷൻ മോർദേക്കായി എനിക്ക് വിവരം തന്നു. സ്വോത്രം. അവനൊരു കട്ടൻ ചായ പരിപ്പ് കൂടെ കൊടുത്തത് അങ്ങനെ വിട്ടാ പറ്റത്തില്ല. സ്വോത്രം. ഇന്ന് രാത്രി നീ വിചാരിക്കുക നിന്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി വരത്തില്ലെന്ന്. ഇന്ന് രാത്രി പറയണ, ഒരു വൃക്ഷമായാൽ പ്രത്യാശയുണ്ട്. ആരൊക്കെ നിന്നെ വെട്ടിയാൽ, നിലത്ത് കുറ്റി കെട്ടുപോയാൽ, വേർ പഴകിയാൽ, കുളത്തുമ്പോൾ നീ പൊട്ടി പുറപ്പെടത്തില്ലെന്ന് ലോകം പറഞ്ഞാൽ, ഇന്ന് രാത്രി നീ ആരാധിക്കുവാൻ തയ്യാറുണ്ടെങ്കിൽ ഏത് പേപ്പറിനകത്തും വിടുതൽ തരുക. ഇന്ന് രാത്രി ഞാൻ ആരാധിക്കുന്ന ദൈവത്തിന് കഴിയും. എത്ര പേർക്ക് ഇന്ന് രാത്രി ആത്മാവിൽ സ്തുതിക്കാൻ കഴിയും? ഈ അവസാന രാത്രി ഈ ഗ്രൗണ്ടിനകത്ത് നീ ദൈവത്തെ ആരാധിച്ചാൽ കോടതിക്കകത്ത് വരെ പ്രവർത്തിക്കുക, കളക്ടറുടെ ഓഫീസിനകത്ത് പ്രവർത്തിക്കുക, നിന്റെ വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിക്കുക. അഹശ്വേരോശിന്റെ കൊട്ടാരത്തിനകത്ത് ഒരു കരം ഇറങ്ങിയെങ്കിൽ ഇന്ന് രാത്രി ആ കരം തളർന്ന കരമല്ല. കുളത്താമല്. എത്ര പേർക്ക് കാര്യം മനസ്സിലാകുന്നു? ഇസഹാക്കിന്റെ യാഗപീഠത്തിൽ ഇറങ്ങിയ കരം, ആ കരം തളർന്ന കരമല്ല. 1000 ആണ്ട് ശാപത്തിൽ കടന്ന് രൂത്തിന്റെ പിൻപിലിറങ്ങിയ കരം, ശദ്രക്ക് മേശക്ക് അബേദ്നെഗോവിന്റെ കണ്ണുനീരിലിറങ്ങിയ കരം, ദാനിയേലിന് വേണ്ടി സിംഹക്കുഴിയിലിറങ്ങിയ കരം, ഇന്ന് രാത്രി നിന്നെ വിളിച്ചിറക്കിയ കരം തളർന്ന കരമല്ല. എത്ര പേർക്ക് കാര്യം മനസ്സിലാകുന്നു?
സ്വോത്രം, സ്വോത്രം, സ്വോത്രം. ഇന്ന് രാത്രി അമ്മമാരെ, അച്ഛന്മാരെ, സഹോദരന്മാരെ പറയണ, ശത്രു എനിക്കെതിരെ എൻ്റെ കുടുംബത്തിനെതിരെ ഉണ്ടാക്കുന്ന ഒരായുധം ഫലിക്കയില്ല. എന്താ കാര്യം? നീ വചനത്തിൻ്റെ പെട്ടകത്തിനകത്ത് കയറിയപ്പോൾ സ്വർഗത്തിലെ ദൈവം നിന്നെപ്പറ്റി ഒരു ചാല് വരച്ചിട്ടുണ്ടെങ്കിൽ നെയ്യാറ്റിൻകരയിലെ ഏത് മന്ത്രതന്ത്രവാദി നിനക്കെതിരെ പദ്ധതി വച്ചാൽ അതിൻ്റെ നടുവിൽ നിന്നെ ഉയർത്തുക. Something is happened in this moment, the precious moment, the power of the Holy Spirit. ഇന്ന് രാത്രി പറയണം, ഏതൊക്കെ ഹാമാൻ എനിക്കെതിരെ പദ്ധതി വച്ചാൽ, എൻ്റെ തലമുറകൾക്കെതിരെ പദ്ധതി വച്ചാൽ, ഇന്ന് രാത്രി ഞാൻ ആരാധിക്കുവാൻ തുടങ്ങിയ ഏത് ഓഫീസിൻ്റെ അകത്തും എനിക്ക് വേണ്ടി പേപ്പർ തരുക. ഇന്ന് രാത്രി എത്ര പേർക്ക് ദൂത് മനസ്സിലാകുന്നു? അടക രഗത ബൗഡ. നാളുകളായി നിന്റെ പ്രാർത്ഥനാ വിഷയത്തിനകത്ത് പിശാച് കരിയില മൂടിക്കൊണ്ട് അത് പുറത്ത് വരത്തില്ലെന്ന് ലോകം പറഞ്ഞെങ്കിൽ ഇന്ന് രാത്രി നീ ആരാധിച്ചാൽ ഇന്ന് രാത്രി ചില കരിയിലകൾ മാറുന്ന രാത്രിയാ. തിമത്തിയോസേ, നിന്റെ കൃപാവരങ്ങൾ ഇന്ന് രാത്രി നീ ജ്വലിപ്പിക്കുക, എഴുന്നേറ്റ് പ്രകാശിക്കുക. ഇന്ന് രാത്രി നിന്റെ മേലൊരു പ്രകാശം വന്നിട്ടുണ്ട്. പാമ്പുകളെ, തേളുകളെ, ശത്രുവിന്റെ സകല ബലത്തെ ചവിട്ടുക നിനക്ക് അധികാരം തന്ന ദൈവം. ആരാ വെച്ച് നാം ആരാധിക്കുന്ന ദൈവം? ആരാ സഹോദരൻ ഇന്ന് രാത്രി നീ ആരാധിക്കുന്ന ദൈവം? നിന്റെ അമ്മയുടെ ഉദരത്തിൽ നീ ഉരുവാകുന്നതിന് മുമ്പ് പിണ്ഡാകാരമായിരുന്നപ്പോൾ അവൻ്റെ കണ്ണ് നിന്നെ ദർശിച്ചെങ്കിൽ, നിയമിക്കപ്പെട്ട നാളുകൾ നിനക്ക് വേണ്ടതെല്ലാം അവൻ ഒരുക്കിയെങ്കിൽ, ഇന്ന് രാത്രി കുളത്താമൽ പറഞ്ഞ, നീ എഴുന്നേൽക്കുന്നത് അറിയുന്ന ദൈവം, നീ ഇരിക്കുന്നത് അറിയുന്ന ദൈവം, നിന്റെ നടപ്പും കിടപ്പും അറിയുന്ന ദൈവം, ദൂരത്ത് നിന്ന് നിരൂപണങ്ങളെ ഗ്രഹിച്ചാക്കിയ ദൈവം, ആകാശത്തിൽ കടന്ന് കയറിയാൽ ഇന്ന് രാത്രി അവന്റെ കരം നിന്നെ പിന്തുടരും. ഭൂമിക്ക് കീഴെ പാതാളത്തിനകത്ത് ഇന്ന് രാത്രി കിടക്ക വിരിച്ചാൽ അവന്റെ കരം നിന്നെ തേടിയെത്ത്. സഹോദരന്മാരെ, സഹോദരിമാരെ, ഇന്ന് രാത്രി ഗ്രൗണ്ടിൽ പറയണം, എൻ്റെ സ്വർഗമറിയാതെ എൻ്റെ തലമുടിയിലെ ഒരു നാര് പോലെ താഴെ വീഴുക. The special care today provide the power of the Holy Spirit landed the meeting. ഇന്ന് രാത്രി സൈന്യത്താലല്ല, ശക്തിയാലല്ല, ശിശുക്കളുടെയും മുല കുടിക്കുന്നവരുടെ വായിൽ ഇന്ന് രാത്രി ഞാനൊരു അമിത ബലം വെച്ചിട്ടുണ്ട്. വചനം മനസ്സിലാകുന്ന ദൈവമക്കൾക്കായി ഞാൻ ദൈവത്തെ വാഴ്ത്തുന്നു. സ്വോത്രം, സ്വോത്രം. ഇനി അടുത്ത കാര്യം ഒന്ന് കേട്ടോണേ. എന്താ കാര്യം? ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞ് രാജാവ് ഫയലൊക്കെ എടുത്ത് രാവിലെ ഹാമാൻ ഒരു വാഗണറുമായിട്ടാ പോയ, പഴയ വണ്ടിയായിരുന്നു. അവിടെ ചെന്നപ്പം ഹാമാൻ അവിടെ ഇരുന്നപ്പോൾ രാജാവ് പറഞ്ഞു, ഹാമാനെ, നമ്മളൊരു വ്യക്തിയെ ബഹുമാനിക്കാൻ പോവാ, അവന് ചില ഗിഫ്റ്റ് എഴുതാൻ പോവാ. ഹാമാൻ സ്വോത്രം ഗിഫ്റ്റ് എഴുതി. ആദ്യം ഒരു ടൊയോട്ട ക്രിസ്റ്റയാ പറഞ്ഞത്. അപ്പൊ ഹാമാൻ വിചാരിച്ച് ഞാൻ ഇതുമായിട്ട് പോയാൽ പെമ്പറന്നൂർ വഴക്കുണ്ടാക്കുമല്ലോ, സേരസിനോടിരിക്കട്ടെ, 2 ക്രിസ്റ്റ. സ്വോത്രം. ഉടനെ പറഞ്ഞു, അമ്പൂരി 5 ഏക്കർ തോട്ടം, കൊച്ചുങ്ങൾ വളർന്നു വരിക, 10 എഴുതി, രാജാവിൻ്റെ കിടക്കട്ട്. സ്വോത്രം. നെയ്യാറ്റിൻകര 2 ഷോപ്പിംഗ് കോംപ്ലക്സ്, 4, കവടിയാറിലൊരു ഫ്ലാറ്റ്. ഇത്ര എഴുതിയപ്പോൾ ഹാമാൻ ഈ പരമ്പര വരുന്നതുകൊണ്ടുകൊണ്ട് ചോദിച്ച്, ഇതാർക്കാ രാജാവേ, ഓ നമ്മുടെ പാവപ്പെട്ട മോർദേക്കായി ഉണ്ടായിരുന്നല്ലോ, പണ്ട് രണ്ടുപേര് കത്തിയായിട്ട് വന്നപ്പോൾ എനിക്ക് വിവരം തന്ന് അവന് വേണ്ടിയായി ഇത്. സ്വോത്രം. പേനയും പോയി പേപ്പറും പോയി. നാട്ടുകാരൻ ഇന്നത്തെ കുളത്താമൽ ഭാഷയെ പറഞ്ഞ് അവൻ്റെ മുട്ടാടാൻ തുടങ്ങി, ഏപ്പാടാൻ തുടങ്ങി. ആശാരി ഉപദേശിച്ച് പറയുന്നുള്ളൂ. സ്വോത്രം സ്വോത്രം. വീട്ടിലേക്കൊരു പാട്ട് പാടി വന്ന് നല്ല പാട്ട് സുജിത്ത് പാടുന്ന പോലെ, കണ്ണുനീർ എന്ന് മാറുമോ, വേദന എന്ന് തീരുമോ. സ്വോത്രം. അമ്മാമ അന്നേരെ പറഞ്ഞു, ഞാൻ അന്നേ പറഞ്ഞില്ലേ അച്ചായ, നീ മോർദെഖായിയുടെ മുമ്പേ കളിക്കാൻ പോയ യഹൂദന്റെ മുമ്പിൽ നീ വീണു പോകും. സന്തോഷമില്ലല്ലോ. ഇന്ന് രാത്രി ഒരു ദൂത് കേൾക്കണം. കഴുമരം ആരാ ഉണ്ടാക്കിയത്? ഹാമാൻ. അതിനകത്ത് ആരെയാ കൊല്ലാൻ പദ്ധതി വെച്ചിരുന്നത്? മോർദെഖായി. ഇന്ന് രാത്രി പറയണം, ഒരനർത്ഥം എനിക്ക് വരികയില്ല, ഒരു ബാധ എൻ്റെ കൂടാരത്തിലടുക്കയില്ല, എൻ്റെ കാല് കല്ലിന്മേൽ തട്ടിപ്പോകാതിരിപ്പാൻ ദൂതന്മാരോട് കൽപ്പിച്ചാക്കിയ ദൈവം, ആകാശത്തിൽ നിന്ന് മനുഷ്യപുത്രനെ നോക്കിക്കാണുന്ന ദൈവം, കീഴ ശാശ്വത ഭുജങ്ങൾ വെച്ച ദൈവം. ഇന്ന് രാത്രി ഒരു ദൂത് ദൈവജനം ഏറ്റെടുക്കണം. കുരുക്കുണ്ടാക്കിയത് ഹാമാന, പക്ഷെ അതിനകത്താര് തൂങ്ങണമെന്ന് സ്വർഗത്തിലെ ദൈവം. എത്ര പേർക്ക് ഇന്ന് രാത്രി കാര്യം മനസ്സിലാകുന്നു? ഇന്ന് രാത്രി ഗ്രൗണ്ടിനകത്ത് പറയണ, ശത്രു എനിക്കെതിരെ, എൻ്റെ കുടുംബത്തിനെതിരെ, എൻ്റെ ഭാവിക്കെതിരെ ഉണ്ടാക്കുന്ന ഒരായുധവും ഫലിക്കയില്ല.